ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശകലം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം തിളച്ചതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി തട്ടി നമുക്ക് വേവിച്ചെടുക്കാം. മാവ് തട്ടുമ്പം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇത് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. ഇത് മാവ് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഇത് വെന്ത് വരുമ്പോൾ പാനിൽ നിന്ന് നമുക്ക് വിട്ട് കിട്ടും. ഇതേപോലെ നല്ലതുപോലെ ആക്കി എടുക്കണം. നമ്മൾ കുറച്ച് കയ്യിലെടുത്ത് വെച്ച് ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കി നല്ലതായിട്ട് ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് ഉരുട്ടിയെടുക്കുമ്പോഴ് കയ്യിലൊന്നും ഒട്ടണില്ല, അത് നല്ലതുപോലെ വരുന്നുണ്ട്. ഇതിനെ ഇനി നമുക്ക് ചെറുതായിട്ട് ഓരോന്നായിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കാനില്ല. തണുക്കാൻ പാടില്ല, തണുക്കണതിന് മുമ്പേ തന്നെ ഉരുട്ടിയെടുക്കണത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും നട്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വേറെ ഒന്നും ഇടണില്ല, തേങ്ങ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്നെ ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ചെറിയ ഉരുളകൾ അതിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. ഇത് വേവിച്ച മാവായതുകൊണ്ട് ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലൊരു പലഹാരമാണ്, എല്ലാവർക്കും ഇത് കഴിക്കാനുള്ളത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.